ഇതെങ്ങനെ അവരടക്കും ലോണുണ്ട് പോയി പലതരത്തിലുള്ള ലോണുണ്ട് ഒരു വരുമാനം ഇല്ലാത്ത പാവങ്ങളെ ഇത്തരം ഘട്ടങ്ങളിൽ വരുമ്പോഴല്ലേ ലോൺ വേവർ എന്ന് പറയുന്ന ഒരു സംവിധാനം നടപ്പാക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റ് ആണ് ആ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത് നമ്മളിവിടെ ഏകകണ്ഠമായി പ്രമേയം പാസാക്കി അയച്ചു കാര്യത്തിൽ ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നത് കേന്ദ്ര സർക്കാർ മറ്റു പല സംസ്ഥാനങ്ങളിലും ചെയ്യുന്ന പോലെ ഹിമാചലിലോ ഗുജറാത്തിലോ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ചെയ്യുന്ന പോലെ കേരളത്തിൽ ആ തീരുമാനം എടുത്തില്ല അതുകൊണ്ട് ഹൈക്കോടതിയുടെ പരാമർശം ഉണ്ടെങ്കിലും അത് എത്രയും പെട്ടെന്ന് ഈ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്ത് ആ പാവപ്പെട്ട മനുഷ്യരെ സഹായിക്കണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന അത് അവർ അവരർഹതപ്പെട്ടവരാണ് ഞങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഓരോ കുടുംബത്തിലേയും പ്രയാസങ്ങൾ അറിയാവുന്നവരാണ് അവരെല്ലാ സംഘടനകളാണ് പലതരത്തിൽ പല സംഘടനകളെ കൊണ്ടും പല ബാങ്കിലും എല്ലാം നമ്മളെല്ലാവരും വിളിച്ചിട്ടാണ് പല കടങ്ങളും എന്ത് റിക്കവർ ചെയ്യാനാണ് അവരങ്കും ബാങ്കുകളും ഒക്കെ പ്രതിസന്ധിയിലാണ് അപ്പൊ അതൊരു പൊതുവായ തീരുമാനം എടുക്കണം ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇന്ത്യ ഗവൺമെന്റ് ആ കാര്യത്തിൽ തീരുമാനം എടുക്കാത്തത് തെറ്റായ കാര്യം തന്നെയാണ് അത് ഞങ്ങളെല്ലാം നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നില്ല അല്ല ഞാൻ പറഞ്ഞത് ഇവരെയൊക്കെ അത് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ ഞങ്ങളെടുത്ത നിലപാട് നിങ്ങൾക്കറിയാമല്ലോ ഞങ്ങളെടുത്ത നിലപാടെന്താ ഞങ്ങളതിന് പൂർണ്ണമായ പിന്തുണ നൽകി എല്ലാ കാര്യത്തിലും ഇപ്പം ഞങ്ങൾ നൂറ് വീടുകൾ ഞങ്ങൾ ഓഫർ ചെയ്തു നൂറ് വീട് മുസ്ലിം ലീഗ് കൊടുത്തു കർണാടക ഗവൺമെന്റ് നൂറ് വീട് കൊടുത്തു അപ്പോൾ തന്നെ ഈ നാനൂറോ നാനൂറ്റമ്പത് വീട് പണിതാൽ മതി മുന്നൂറ് വീട് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെ മുന്നൂറ് വീടോളം ഉണ്ടായി ഇപ്പോൾ ലീഗിന്റെ സ്ഥലം മേടിച്ച് അവിടെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങി കർണാടക ഗവൺമെന്റിന്റെ പണം കൈമാറി ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ അവിടെ സ്ഥലം കിട്ടാൻ പാടായതുകൊണ്ട് സ്ഥലത്തിൻ്റെ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ നടപടിക്രമങ്ങൾ അത് കഴിഞ്ഞാൽ ഞങ്ങൾ ആയിട്ട് നിർമ്മാണ പ്രവർത്തനം നടത്തി അവരിലേക്ക് മാറും അപ്പോൾ നാനൂറോ നാനൂറ്റമ്പതോ വീട് ആവശ്യമുള്ള എടുത്ത് ഒരു പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഞങ്ങളുടെ പ്രസ്ഥാനം തന്നെ മുൻകൈ ലീഗും കോൺഗ്രസും മുൻകൈ തന്നെ ഏകദേശം മുന്നൂറോളം വീട് ഞങ്ങൾ പരമാവധി സഹായിക്കുക അവിടുത്തെ എം എൽ എയുടെ നേതൃത്വത്തിൽ കുട്ടികളെ പഠിപ്പിക്കുന്നതുൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയാണ് അതിലൊന്നും നമ്മൾ രാഷ്ട്രീയം കലർത്താറില്ല ഞങ്ങൾ ആദ്യം പോലെ എടുത്ത് വേഗത ഒന്ന് കുറയ്ക്കുമ്പോൾ ഞങ്ങൾ ഒന്ന് ഗവൺമെന്റിന്റെ മീത് സമ്മർദ്ദം ചെലുത്തും ഗവൺമെന്റ് വേഗത്തിലാക്കാതെ അത് ഞങ്ങളുടെ ജോലിയാകണല്ലോ അല്ലാതെ ആ കാര്യത്തിലല്ല ആ പാവപ്പെട്ട മനുഷ്യരുടെ കൂടെ ചികിത്സാ ചെലവ് കൊടുക്കായിരുന്നപ്പോൾ ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കി നിയമസഭയിൽ ചികിത്സയുടെ ചെലവ് കൊടുക്കണം പിന്നെ സർക്കാരിൻ്റെ കയ്യിലും പൈസയുണ്ട് കേരള ഗവൺമെന്റിന്റെ ആ പണവും ചിലവാക്കണം അത് ചിലവാക്കാതിരിക്കുമ്പോൾ ഞങ്ങൾ ചെയ്യും അല്ലാതെ ആ വിഷയത്തിൽ അവരുടെ കൂടെയാണ് ഞങ്ങൾ ഞങ്ങളെടുത്തിരിക്കുന്നത് സത്യസന്ധമായ നിലപാടാണ്